29-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം പങ്കിടേണ്ട പ്രകാശം. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം 1 കൊരിന്ത്യർ 9:16. നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു, ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. തനിക്കെവിടെ നിന്ന് സൗജന്യമായി അപ്പം കിട്ടിയെന്ന് ഒരു യാചകൻ മറ്റൊരുവനോട് പങ്കുവയ്ക്കുന്നതാണ് സുവിശേഷം. സുവിശേഷത്തിന്റെ വിളമ്പുകാരാകേണ്ട ദൗത്യം ഓരോ ദൈവജനത്തിനുമുണ്ട്. ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എൻ്റെ അയൽക്കാരനും അനുഭവിക്കണം. പങ്കുവയ്ക്കലിലാണ് നോമ്പിൻ്റെ അർത്ഥതലങ്ങൾ രൂപപ്പെടുന്നത്. രുചി വെടിഞ്ഞ് രുചി പകരുന്ന അനുഭവമാണത്. പകരുന്ന രുചിക്ക് നുകരുന്ന രുചിയേക്കാൾ മാധുര്യമേറും. ക്രിസ്തുവിൻ്റെ പരിമിതികളില്ലാത്ത സ്നേഹം നമ്മെ നിർബന്ധിക്കുന്നു. സുവിശേഷമറിയിക്കണം എന്നല്ല, സുവിശേഷമാകണം എന്ന്. ഞാനെന്ന ഭാവം നമ്മിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ക്രിസ്തു അവിടെ എങ്ങനെ വരും? ക്രിസ്തു നമ്മിൽ വന്നില്ല എങ്കിൽ നാം എങ്ങനെ ഒരു സുവിശേഷമാകും? എങ്ങനെ സുവിശേഷമറിയിക്കും? അതിനാൽ നോമ്പ് സ്വയശൂന്യവൽക്കരണത്തിന്റെ ദിനങ്ങളാകണം. ആ ശൂന്യതയിൽ ക്രിസ്തു വന്ന് നിറയും. സുവിശേഷം നമ്മിലൂടെ ഒഴുകും. നിർബന്ധിക്കുന്നത് ക്രിസ്തുവാണ്. അനുസരിക്കാതിരിക്കാൻ എനിക്കെങ്ങനെ സാധിക്കും? നോമ്പിലൂടെ ലഭിക്കുന്ന അർപ്പണ മനോഭാവം സുവിശേഷ വളർച്ചയ്ക്ക് പ്രയോജനമായി ഭവിക്കട്ടെ. ഒരു മെഴുകുതിരി ഉരുകിയൊലിക്കുന്നത് പോലെ ഞാൻ ഇല്ലാതായിത്തീരുമ്പോൾ അവിടെ എന്നിലൂടെ ജ്വലിച്ചു പ്രകാശിക്കുന്നത് ക്രിസ്തുവാണ്. ആ പ്രകാശത്തിലൂടെ പുത്തൻ കാഴ്ചകൾ കാണുന്നതോ എൻ്റെ സഹോദരനും. ക്രിസ്തു പ്രവർത്തിച്ചത് വെറും 3 വർഷം മാത്രം. എന്നാൽ ഇന്നും അവൻ്റെ വചനം നിലനിൽക്കണമെങ്കിൽ തീർച്ചയായും അതിൻ്റെ പ്രകാശം കണ്ടെത്തിയവർ ആ പ്രകാശം പങ്കിട്ടതുകൊണ്ടാണ്. നീ ഇന്ന് ക്രിസ്തുവിൽ അനുഭവിക്കുന്ന സന്തോഷം നിന്റെ സഹോദരനും അനുഭവിക്കട്ടെ.
അവരും അറിയട്ടെ മഹാസന്തോഷം. പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുന്നു, ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിലോ എനിക്കയ്യോ കഷ്ടം. ഒരു ദിവസം ഒരാളോടെങ്കിലും സുവിശേഷം പകരാൻ നമുക്കാവണം. ലോകം ക്രിസ്തുവിനെ അറിയാനിടയാകണം. കാൽവരിയിൽ നിനക്കായി എരിഞ്ഞ ദീപം ഓരോ തലമുറയും കൈമാറി അതിനെ കൂടുതൽ പ്രശോഭിപ്പിക്കാം. വരിക, സുവിശേഷ വാഹകരാകാം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, ജീവൻ നൽകുന്ന ക്രിസ്തുവിനെ എൻ്റെ സഹോദരന് നൽകാതെ പോയ കുറവുകളെ ഞാൻ ഓർക്കുന്നു. രക്ഷകനായ ക്രിസ്തുവിനെ ലോകത്തിന് നൽകേണ്ടതിൻ്റെ ആവശ്യകതയെ ഞാൻ മനസ്സിലാക്കുന്നു. സുവിശേഷ ഘോഷണത്തിനായി ഞാൻ എന്നെ തന്നെ നൽകുവാൻ ഒരുക്കമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, സുവിശേഷത്തിന് വേണ്ടി ഞങ്ങളുടെ വ്യർത്ഥ താൽപ്പര്യങ്ങളെയും ഇഷ്ടങ്ങളെയും മാറ്റിവച്ച് ക്രിസ്തുവിൻ്റെ സാക്ഷ്യം വഹിപ്പാനും മറ്റുള്ളവരെ രക്ഷയിലേക്ക് നയിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുവിശേഷ പ്രഘോഷണത്തിനായി രാവിലെ ഇറങ്ങിത്തിരിച്ച ഫ്രാൻസിസ് അസീസിയും ശിഷ്യൻ ലിയോയും സന്ധ്യയ്ക്ക് വീട്ടിൽ തിരിച്ചെത്തി. കഷ്ടം, ഇന്ന് നാം ഏറെ അലഞ്ഞിട്ടും ഒരു പ്രാവശ്യം പോലും സുവിശേഷം അറിയിച്ചില്ലല്ലോ. ശിഷ്യൻ പരിഭവിച്ചു. പുഞ്ചിരി തൂകിക്കൊണ്ട് ഫ്രാൻസിസ് മറുപടി പറഞ്ഞു, പ്രിയ ലിയോ, ഇന്ന് പ്രഭാതത്തിൽ നാം പലർക്കും സമ്മാനിച്ച പുഞ്ചിരിയും അന്വേഷിച്ച വിശേഷങ്ങളും പങ്കുവച്ച സ്നേഹവുമൊക്കെ സുവിശേഷമല്ലാതെ മറ്റെന്താണ്? കുരിശിന്റെ വഴിയിലൂടെ യാത്ര തുടരുക.